ശ്രീ ചങ്ങമ്പുഴയുടെ ചിതറിയ ചിന്തകൾ എന്ന കവിത. ഞാനറിഞ്ഞിടാതരഞ്ഞൊടിക്കുള്ളിലെങ്ങാനന്ദ ദേവതേ നീ മറഞ്ഞു. ചൊല്ലുകൻ കാലമേ നീ എന്നെ കാണിച്ചതെല്ലാം ഒരു വെറും സ്വപ്നമാണോ? തെല്ലിട എന്തിനൻ ചുറ്റുമാ നേരിയ മല്ലികാ സൗരഭം വാരിവീശി. വാനില പൊന്മുകിൽ തേരിലിരുന്നു ഞാൻ വീണ വായിക്കുകയായിരുന്നു. താരാട്ടും പാടി ഞാൻ താരാമണികളെ താലോലിച്ചിടുകയായിരുന്നു. പ്രേമസുരഭില ചിന്തകൾ കൊണ്ടു ഞാൻ പൂമാല കെട്ടുകയായിരുന്നു. കോമള സ്വപ്നങ്ങൾ കണ്ടു കണ്ടങ്ങനെ കോൾമയിർ കൊള്ളുകയായിരുന്നു. എന്നെ നീ എന്തിനു നിർദ്ദയം വീണ്ടുമീ മണ്ണിലേക്കേവമടിച്ചു വീഴ്ത്തി? ഹന്ത നീ ഇത്ര കഠിനമായി ശിക്ഷിക്കാൻ എന്തപരാധം ഞാൻ ചെയ്തതാവോ? ഇല്ലില്ല ലോകമേ നിന്നോടൊരിക്കലും ചൊല്ലില്ല ഞാനൊരു നന്ദി പോലും. വേണമെങ്കിലെന്നെ നീ മേലിലുമിങ്ങനെ വേദനിപ്പിച്ചു രസിച്ചുകൊള്ളൂ. ഹാ, നിന്റെ കയ്യിലെ കൂർത്ത മുള്ളൊക്കെയൻ പ്രാണനിൽ കുത്തിത്തറച്ചുകൊള്ളൂ. എന്നിട്ടും പോരെങ്കിൽ എൻ ജീവരക്തത്താൽ നിന്നന്തർദാഹം കെടുത്തുകൊള്ളൂ. എന്നാലുമില്ല ഞാൻ വന്നിടുകില്ല നിൻ മുന്നിലൊരു വെറും ഭിക്ഷുവായി. നിന്നനുകമ്പയ്ക്കു കാണിക്ക വയ്ക്കുവാൻ നിർമ്മിച്ച കൂപ്പുകൈമുട്ടുമായി.
എല്ലാം മറക്കുന്ന ലോകമേ നീയൊരു വല്ലാത്ത നാടകശാല തന്നെ. നിന്നകത്തുള്ള നടന്മാർ പുഴുക്കളാണെന്നാകിലെന്ത് പുഴുക്കൾ പോലും. ഒന്നു മറ്റൊന്നിനെ വഞ്ചിച്ചു വഞ്ചിച്ചു തന്നഭിലാഷങ്ങൾ നിർവഹിപ്പൂ. എന്നിട്ടതോരോന്നും തഞ്ജയപ്രാപ്തിയാണെന്നഭിമാനിച്ചഹങ്കരിപ്പൂ. ശക്തൻ പോൽ മാനവൻ തൃപ്തൻ പോൽ മാനവൻ സത്യമറാഞ്ഞു പോ ബുദ്ധിമാൻ പോൽ. സ്വന്തം സിരകൾ തുടുക്കുവാനവനന്യ ജന്തുവിൻ ചോര കുടിച്ചു വേണം. പോരേ നികൃഷ്ടമാമിത്തരം ഹിംസതൻ പേരോ വിജയമെന്നാണു പോലും. ആദർശമാദർശം ലോകത്തിലാമണിനാദം മുഴങ്ങിയിട്ടെന്തു കാര്യം? നിത്യം കപടമേ നീയുല്ലസിപ്പു നിന്നിസ്തുല രത്നസിംഹാസനത്തിൽ. തെണ്ടിത്തിരിയുന്നു പാഴ്ത്തെരുവീഥിയിൽ ഇണ്ടലോടോരോരോ സദ്ഗുണങ്ങൾ. ആത്മാർത്ഥതേ നീയവന്ധ്യയല്ലൂഴിയിൽ ആർദ്രതേ നീ വെറും ഭിക്ഷു മാത്രം. കൈക്കുമ്പിൾ കാട്ടിച്ചെന്നോരോ പടിക്കലും നിൽക്കണം മേലും നിരാശർ നിങ്ങൾ. എന്നാലുമയ്യോ നിറയില്ലൊരിക്കലും നിങ്ങൾ തൻ കൈയിലെ ഭിക്ഷാപാത്രം. മായികമാകുമൊരാത്മാർത്ഥതയുടെ മാരിവില്ലൊന്നു മുഖത്തു ചാർത്തി. കാകോളമുള്ളിൽ തുളുമ്പിടും കർക്കശം കാളാംബുദങ്ങൾ നിറഞ്ഞ ദിക്കിൽ. മിന്നുന്നരേതേതു വിദ്യുല്ലതികയും അങ്ങനെ തന്നെ പൊലിഞ്ഞു പോണം. മിന്നാമിനുങ്ങുകൾ മിന്നിയാൽ നീങ്ങുമോ മഞ്ഞിൽ നിറഞ്ഞിടുമന്ധകാരം. മിന്നാമിനുങ്ങുകൾ മിന്നിയാൽ നീങ്ങുമോ മണ്ണിൽ നിറഞ്ഞിടുമന്ധകാരം. നന്ദി. ദയവായി എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.